മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് എവിടെ വരെ പഠിക്കണോ അത്രയും പഠിക്കാമെന്നും ആ പഠനം തികച്ചും സൗജന്യമായിരിക്കുമെന്നും ഫിഷറീസ് മന്ത്രി സജി ചെറിയാൻ. മത്സ്യഫെഡിന്റെ ആലപ്പുഴ ജില്ലാതല വിദ്യാഭ്യാസ AWARD വിതരണം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കാണ് അവാർഡുകൾ നൽകിയത്.
മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്കുള്ള വിദ്യാഭ്യാസ AWARD മികവ് 2005-ന്റെ വിതരണം നടന്നു. ആലപ്പുഴ ജില്ലാതല ഉദ്ഘാടനം ജവഹർ ബാലഭവൻ ഓഡിറ്റോറിയത്തിൽ ഫിഷറീസ് മന്ത്രി സജി ചെറിയാൻ നിർവഹിച്ചു. മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് എവിടെ വരെ പഠിക്കണോ അത്രയും പഠിക്കാമെന്നും ആ പഠനം തികച്ചും സൗജന്യമായിരിക്കുമെന്നും മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു.
ഏതാണ്ട് 24 ലക്ഷം രൂപ മത്സ്യത്തൊഴിലാളി കുഞ്ഞുങ്ങൾക്ക് പ്രോത്സാഹനമായിട്ട് നമ്മൾ നൽകുകയാണ്. ആലപ്പുഴ ജില്ലയിൽ എസ്എസ്എൽസി 124-ഉം പ്ലസ് ടു 31-ഉം 155 കുഞ്ഞുങ്ങൾക്കാണ് ഇന്നിവിടെ ആദരവ് നൽകുന്നത്. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. മത്സ്യത്തൊഴിലാളിയുടെ കുട്ടിക്ക് എവിടെ വരെ പഠിക്കണോ അവിടെ വരെ ഈ ഗവൺമെന്റിന്റെ കാലത്ത് സൗജന്യമായിരിക്കും പഠനത്തിനുള്ള എല്ലാ സഹായങ്ങളും എന്ന കാര്യം പറയാം.
എച്ച് സലാം എംഎൽഎ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ മക്കൾക്ക് ഏറ്റവും നല്ല നിലയ്ക്ക് വിദ്യാഭ്യാസം നൽകുക എന്ന ലക്ഷ്യം തന്നെയാണ്. അതിന് ഗവൺമെന്റ് ഭാഗമായി ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യുന്ന കാര്യമൊക്കെ ഇവിടെ നേരത്തെ പറഞ്ഞിട്ടുണ്ടാകും. ബഹുമാനപ്പെട്ട മന്ത്രി നമ്മോട് സംസാരിക്കും. വകുപ്പിന്റെ ഭാഗമായി നിരവധിയായ ഇത്തരം പ്രോത്സാഹന പരിപാടികളും പിന്തുണയും നല്ലതുപോലെ ലഭിക്കുന്നൊരു കാലമാണ്. ആ സൗകര്യമൊക്കെ ഉപയോഗപ്പെടുത്തി നമ്മുടെ മക്കളെ ഏറ്റവും നന്നായി വിദ്യാഭ്യാസം ചെയ്യിപ്പിക്കാൻ കഴിയണം.
V R Ramesh endowment award P P Chittaranjan MLA വിതരണം ചെയ്തു.
ഏത് ഉത്തരവാദിത്വവും ഏത് ചുമതലയും നിങ്ങളുടെ മുന്നിലേക്ക് വന്നാലും, നിങ്ങൾ അഭിമുഖീകരിക്കുന്ന ഏതൊരു വിഷയത്തിലും നിങ്ങൾക്ക് എപ്പോഴും ശ്രദ്ധയുണ്ടാകേണ്ടത്, നിങ്ങളുടെ മനസ്സ് അലിയേണ്ടത്, നിങ്ങൾ ഉത്തരവാദിത്വബോധം പ്രകടിപ്പിക്കേണ്ടത് ഈ നാട്ടിലെ ഏറ്റവും സാധാരണക്കാരും പാവപ്പെട്ടവരുമായിട്ടുള്ള മനുഷ്യന്റെ കാര്യത്തിലായിരിക്കണം. കാരണം നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. ഈ അവസരം ലഭിക്കാതെ ഹതഭാഗ്യവാന്മാരായി മാറിയ പതിനായിരങ്ങൾ ഈ തീരത്തിന്റെ മണ്ണിലുണ്ട്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. രാജേശ്വരി, നഗരസഭാ ചെയർപേഴ്സൺ കെ.കെ. ജയമ്മ എന്നിവർ വിശിഷ്ടാതിഥികളായി. മത്സ്യഫെഡ് ചെയർമാൻ ടി മനോഹരൻ, മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ പി സഹദേവൻ, ജില്ലാ മാനേജർ ബി ഷാനവാസ്, ജനപ്രതിനിധികൾ, മത്സ്യഫെഡ് ഭരണസമിതി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Alappuzha.